Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ്. ഒരു വാരാന്ത്യമാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ഡേ കൂടിയാണ്. ഇതിനേക്കാളുപരി ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ്. വോട്ടെടുപ്പിന് എല്ലാവരും, വോട്ടുള്ള എല്ലാവരും പോയി വോട്ട് ചെയ്യണം. നിങ്ങൾ ഏത് പാർട്ടിയുടെ ആളായാലും ഏത് നിങ്ങൾ വിശ്വസിക്കുന്ന ആശയങ്ങൾ ഏതായാലും അതൊരു കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ വോട്ടിങ്ങിനുള്ള അവകാശം ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഏർലി മോർണിംഗ് മെസ്സേജിലേക്ക് പോകാം. ഈ ഇൻട്രാഡേ ട്രേഡിംഗ് അല്ലെങ്കിൽ ട്രേഡിങ് ചെയ്യുന്നവർ അവരുടെ ട്രേഡിംഗ് ലൈഫിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്ന അവരുടെ ട്രേഡിംഗ് ലൈഫിൽ ഒരിക്കലെങ്കിലും ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് എന്ന ഒരു പ്രതിഭാസം അനുഭവിച്ചിട്ടില്ലെങ്കിൽ അവർ വലിയ ട്രേഡിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അവർ ഒഴുക്കിന് അനുകൂലമായി നീന്തുന്നവർ മാത്രമാണ് എന്നാണ് പറയുന്നത്. കാരണം പുതിയ സംഗതികൾ പരീക്ഷിച്ച് പുതിയ വഴികൾ വെട്ടിത്തെളിച്ച് അതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് പലപ്പോഴും ഈ ഒരു പ്രശ്നം നേരിടും. കാരണം ട്രേഡിങ്ങിൻ്റെ പുതിയ രീതി, തൻ്റേതായ ഒരു രീതി രൂപീകരിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഈ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് എന്നൊരു പ്രതിഭാസം നേരിടേണ്ടി വരും. അതിലൂടെ അവർ തകർന്നടിഞ്ഞു പോകും പലപ്പോഴും. ഈ ക്യാപിറ്റൽ അലോക്കേഷനിലുള്ള ഒരു കുഴപ്പം കൊണ്ടാണ് പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് ഈ ട്രേഡേഴ്സ് ഔട്ടായി പോകാറുണ്ട്. കാരണം ഇൻട്രാഡേ ട്രേഡിംഗ് അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിംഗ്, അതോ അല്ലെങ്കിൽ അതായത് ക്വിക്ക് പ്രോഫിറ്റ് എടുക്കുന്ന ഏത് ട്രേഡിംഗ് ആക്ടിവിറ്റിക്കും നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ മൊത്തം നിങ്ങളെ കയ്യിൽ എത്ര രൂപയാണുള്ളത് അതിൻ്റെ 10% മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിങ്ങളിൽ 10 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്നും 1 ലക്ഷം രൂപയാണ് ഇൻട്രാഡേ ട്രേഡിംഗ് അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിനായിട്ട്, എസ്പെഷ്യലി ഓപ്ഷൻ ബൈയിങ് ആണെങ്കിൽ അതിനായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കേണ്ടത്. അതിൽ കൂടുതൽ എമൗണ്ട് അതിനായിട്ട് അലോക്കേറ്റ് ചെയ്യരുത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പുതിയ സ്ട്രാറ്റജി, നിങ്ങളുടേതായ സ്ട്രാറ്റജി നിങ്ങളുടേതായ രീതിയിൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് കംപ്ലീറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ മുഴുവനായിട്ട് അങ്ങ് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചറിയാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങൾ 10% ക്യാപിറ്റലിൻ്റെ 10% മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു നഷ്ടം എന്ന് പറയുന്നത് ടോട്ടൽ ക്യാപിറ്റലിൻ്റെ 10% മാത്രമായിരിക്കും. അതായത് 10 ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു, അതിൽ നിന്ന് 1 ലക്ഷം രൂപ പോയി എന്ന് പറയാം. പക്ഷേ മിക്ക ആൾക്കാരും ചെയ്യുന്നത് 1 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അത് 1 ലക്ഷം രൂപ മുഴുവനായിട്ട് ഈ സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടേതായ വഴി കണ്ടെത്താൻ വേണ്ടി അവർ മുഴുവൻ കാശും കൊണ്ടുപോയിട്ടിടും. ഒരിക്കലും തെളിയിക്കപ്പെടാത്തൊരു സ്ട്രാറ്റജിക്ക് വേണ്ടിയിട്ട് മുഴുവൻ ഫണ്ടും കൊണ്ടുപോയിട്ട് അവർ ഡിപ്ലോയ് ചെയ്യും. അതിലൂടെ ലോസ് വന്നു കഴിഞ്ഞാൽ 100% ലോസ് ആവും. ചിലപ്പോൾ അവർക്ക് പിന്നീട് ഫണ്ട് കണ്ടെത്താനാകാതെ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി പോവുകയും ചെയ്യും. എന്തായാലും അത് ക്യാപിറ്റൽ അലോക്കേഷനിൽ വരുന്ന ഒരു ഇഷ്യൂ ആണ്. പക്ഷേ ഒരിക്കലെങ്കിലും അയാൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ മുഴുവനായി പോയി അയാളൊരു കൃത്യമായ വളരെ സാധ്യതയുള്ള ഒരു സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു ഗ്ലിച്ച് അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന ഒരു പ്രശ്നം കൊണ്ട് അയാളുടെ ക്യാപിറ്റൽ വൈപ്പ് ഔട്ടായി പോകുന്നു. അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് ആ ലൂപ്പ് ഹോള് എന്നുള്ളത്. സോ അയാളത് കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും ക്യാപിറ്റൽ ഉപയോഗിച്ച് തിരിച്ചു വരും. പൂർവാധികം ശക്തിയോടുകൂടി ഉന്നത വിജയത്തിലെത്തുകയും ചെയ്യും. സോ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് എന്നത് വലിയൊരു കുഴപ്പമല്ല. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ അലോക്കേഷൻ. നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ 10% മാത്രമേ ട്രേഡിംഗ് ആക്ടിവിറ്റിക്കായിട്ട് അല്ലെങ്കിൽ ക്വിക്ക് പ്രോഫിറ്റിൽ ലഭിക്കുന്ന പരിപാടികൾക്ക് മാറ്റിവെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ 1 ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അതിൽ നിന്നും 10,000 രൂപ എടുത്ത് മാത്രമേ നിങ്ങൾ ഇത്തരം ഇൻട്രാഡേ അല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ് അതും അല്ലെങ്കിൽ അങ്ങനെ ക്വിക്കായിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന സംഭവങ്ങളിലേക്ക് വേണ്ടി ശ്രമിക്കാൻ പാടുള്ളൂ. അങ്ങനെ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ക്യാപിറ്റൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആയി പോയാലും അതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. സോ ഒഴുക്കിനനുകൂലമായിട്ട് നീന്തുന്നതിൽ തെറ്റില്ല, അവർക്ക് ജീവിച്ച് പോകാൻ പറ്റും. കാരണം എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരാളുടെ കീഴിൽ, ഒരു മെൻറ്ററിൻ്റെ കീഴിൽ ഇങ്ങനെ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ നിങ്ങൾ പലപ്പോഴും ഒഴുക്കിനെതിരായിട്ട് നീന്തേണ്ടി വരും. കാരണം ഒരു പുതിയതായ നിങ്ങളുടേതായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ നീങ്ങേണ്ടി വരും. പലപ്പോഴും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെതിരായിരിക്കും ആ സംഭവം. എങ്കിൽ കൂടി ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒഴുക്കിനനുകൂലമായി നീന്തിയാലും ഒഴുക്കിനെതിരായി നീന്തിയാലും ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആവുന്നുണ്ടെങ്കിൽ ആ ക്യാപിറ്റൽ അലോക്കേഷൻ അത് 100% ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ക്യാപിറ്റലിന് 10% മാത്രം ഇൻട്രാഡേ ട്രേഡിംഗ് അല്ലെങ്കിൽ ഓപ്ഷൻ ബൈങ്ങിനായിട്ട് മാറ്റി വയ്ക്കുക. അതിൽ കൂടുതൽ ഒരിക്കലും മാറ്റി വയ്ക്കരുത്. ഇന്നത്തെ പ്രധാന വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ടാറ്റ സ്റ്റീൽ അവർ യൂറോപ്പിൽ വലിയൊരു എന്താ പറയുക ഇലക്ട്രിക് ഫേർണൈസ് പോർട്ട് ടാൽബോട്ട് UK അവർ എന്താ പറയുക 1.25 ബില്യൺ യൂറോസ് ഉപയോഗിച്ചിട്ട് വലിയ ഒരു മൂവ്മെൻ്റാണ് നടത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് ടാറ്റ സ്റ്റീലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ന്യൂസാണ്. അവരുടെ യൂറോപ്പിലുള്ള ടാറ്റ സ്റ്റീലിൻ്റെ ആ ഭാഗത്ത് വലിയ വിജയം അല്ലെങ്കിൽ വലിയ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷമാണ് കമ്പനി ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രണ്ടാം ഘട്ട ലോക്സഭാ ഇലക്ഷൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ വോട്ടെടുപ്പാണ്, മറക്കരുത് വോട്ട് ചെയ്യാനായിട്ട്. അതേപോലെ US മാർക്കറ്റിൽ എന്താ പറയുക വൻ വീഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നസ്ദാക്ക് 2%, അതേപോലെ ഡൗ ജോൺസ് 600 പോയിൻ്റൊക്കെ താഴോട്ട് പോയിട്ടുണ്ട്. GDP report വന്നതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നിങ്ങൾ ഇന്നലത്തെ വാർത്തകൾ കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. RBI അവർക്ക് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, പുതിയ കസ്റ്റമേഴ്സിനെ ഒന്നും ഓൺബോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. ഇതിന് ഏറ്റവും കോമഡിയായി ഇതിൻ്റെ കാരണം അന്വേഷിച്ച് ചെയ്യുന്നപ്പോൾ അവരുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഏറ്റവും പഴയതാണ് അവർ ഉപയോഗിക്കുന്നത്. പല പ്രാവശ്യം അവരുടെ ക്രെഡിറ്റ് കാർഡ് അതുപോലെ പല ബാങ്കിങ് നെറ്റ്വർക്കും അവരുടേതായിട്ടുള്ള അത് തകർന്ന് തരിപ്പണമായി ഒരുപാട് സാമ്പത്തിക നഷ്ടം യൂസേഴ്സിന് വന്നതുകൊണ്ടാണ് RBI ഇടപെട്ടിട്ട് ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പുതിയ കമ്പ്യൂട്ടേഴ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ നെറ്റ്വർക്ക് സിസ്റ്റം സ്ട്രോങ് ആക്കും, RBI ആയിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും എന്നൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാലം അത് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഓരോരോ അവസ്ഥകളാണ്. അപ്പോൾ ഇന്നലെ നിഫ്റ്റിയും സെൻസെക്സ് ഒക്കെ ഡേ ലോയിൽ നിന്നും നല്ല രീതിയിലൊരു ഗെയിൻ ഉണ്ടാക്കിയിരുന്നു. അതിന് പ്രധാനമായിട്ടും ഒരു പിന്നിൽ പ്രവർത്തിച്ചത് PSU ബാങ്കുകളുടെ സ്റ്റോക്കുകളാണ്. നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻ്റാണ് അത് ഉണ്ടാക്കി കൊടുത്തത്. Then Bajaj finance അവരുടെ നെറ്റ് പ്രോഫിറ്റ് 3825 കോടിയാണ് ക്വാർട്ടർ ഫോറിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. 21% ഇയർ ഓൺ ഇയറിൽ, കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നതിനേക്കാളും 21% ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഞാൻ ഈ ന്യൂസ് വായിക്കുമ്പോൾ പ്രീവിയസ് ക്വാർട്ടറും ഇയർ ഓൺ ഇയറും ഈ രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുക. ഇവിടെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട സൈറ്റുകളെല്ലാം തന്നെ ഈ ഒരു പ്രതിഭാസം കാണിക്കുന്നുണ്ട്. അവർക്ക് ആ കമ്പനികളെ പോസിറ്റീവായി കാണിക്കാൻ വേണ്ടിയിട്ട് അവർ റെഫർ ചെയ്യുന്നത് പ്രീവിയസ് ക്വാർട്ടർ, അതായത് കഴിഞ്ഞ ക്വാർട്ടറിലായിട്ട് കമ്പയർ ചെയ്യും പ്രോഫിറ്റബിൾ ആയിട്ട് പറയാൻ സാധിക്കുമെങ്കിൽ അവർ പ്രീവിയസ് ക്വാർട്ടർ ഇത് ചെയ്യും. പ്രീവിയസ് ക്വാർട്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പം അവർ ലോസ് ആണെങ്കിൽ അവർ കഴിഞ്ഞ വർഷത്തെ ഈ ക്വാർട്ടറായിട്ട് കമ്പയർ ചെയ്യും, പ്രോഫിറ്റബിൾ ആണോ നോക്കി. ഇത് രണ്ട് നെഗറ്റീവ് ആണെങ്കിൽ മാത്രം അവർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാതിരിക്കും. ഇങ്ങനെ ഒരു പ്രതിഭാസം കാണുന്നുണ്ട്. സോ ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് ക്വാർട്ടർ ഫോറും ഇയർ ഓൺ ഇയറുമാണ്. Then ഇവിടെ ഇൻഡസിൻഡ് ബാങ്ക് അവരുടെ എന്താ പറയുക 15% ഗ്രോത്ത് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ ആണ്, കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടറിനേക്കാളും 15% വർധനവാണ്. L&T technology services അവരുടെ നെറ്റ് പ്രോഫിറ്റ് 341 കോടിയാണ് ക്വാർട്ടർ ഫോറിൽ, 1.4% ഫ്രം ക്വാർട്ടർ ത്രീയിൽ നിന്നും 1.4% വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ സിയന്റ് നെറ്റ് പ്രോഫിറ്റ് 196 കോടിയാണ് ക്വാർട്ടർ ഫോറിൽ, ക്വാർട്ടർ ത്രീയിൽ നിന്നും 28.5% ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. Vedanta quarter four net profit 27% ഒരു ഫോളാണ് ഉണ്ടായിരിക്കുന്നത്. Tech Mahindra quarter four net profit decline, ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ, ഇത് ഇവിടെ ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്, സോ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. Tech Mahindra quarter four results net profit declines 40.9% year on year. അതായത് കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടർ ഫോറിനേക്കാളും 40% ഒരു ഡിപ്പാണ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ അവരുടെ റവന്യൂ 6.2% കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതേ വാർത്ത തന്നെ നെക്സ്റ്റ് കണ്ടോ, Tech Mahindra recorded net profit at 661 crore ആണ് for quarter four. Okay, rising sharply by 29. കഴിഞ്ഞ ക്വാർട്ടർ ത്രീ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് രണ്ട്, ആദ്യത്തേത് ഞാൻ എൻ്റേതായ രീതിയിൽ ഡിഗ് ഔട്ട് ചെയ്ത് അതും ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്ത് തന്നെയാണ്, അപ്പോൾ അത് തപ്പിപ്പിടിച്ചെടുത്തതാണ്. ഇത് നോർമൽ മെയിൻ സ്ട്രീം മീഡിയ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെയിൻ സ്ട്രീം മീഡിയ റിപ്പോർട്ട് ചെയ്തതാണ്. കണ്ടില്ലേ, ഈ കമ്പനിയെ പ്രോഫിറ്റബിൾ ആക്കിയിട്ടാണ് അവർ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി അവർ ലോസ് ആണോ എന്ന് ചോദിച്ചാൽ ലോസും അല്ല. കാരണം അവർക്ക് കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടർ ഫോറിലേക്കുള്ള ഇതിനേക്കാൾ 40% ഡിപ്പ് വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടർ ത്രീയിൽ നിന്നും 29.5% ഗ്രോത്താണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ മാർക്കറ്റ് ടെക് മഹീന്ദ്രയായിട്ട് ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. അതിനകത്ത് ക്വാർട്ടർ ത്രീയുടെ റെഫറൻസ് ആണോ വർക്കൗട്ട് ആവുന്നത്, അല്ലെങ്കിൽ ഇയർ ഓൺ ഇയർ ആണോ വർക്കൗട്ട് ആവുന്നത് എന്ന് നിങ്ങൾ സ്വയം നോക്കി മനസ്സിലാക്കുക. Then ഇവിടെ മാരുതി സുസുക്കിയുടെ ഇന്ന് ക്വാർട്ടർ ഫോർ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ആയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഡൗ ജോൺസ് എന്താ പറയുക 375 പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. S&P 500 23 point, Nasdaq 100 points. ഇത്രയും ക്ലിയർലി ബെയറിഷ് മോഡിലാണ് US market close ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ FTSE 38 point ഗ്രീനിലാണ്, CAC 75 point റെഡിലാണ്, DAX 171 point റെഡിലാണ്. ഇനി മറ്റുള്ള മാർക്കറ്റുകളിലേക്ക് വരികയാണെങ്കിൽ നിക്കിയുടേത് 117 പോയിന്റ് ഗ്രീനിലാണ്, ഹാങ്സങ് 241 പോയിന്റ് ഗ്രീനിലാണ്, ഷങ്കായ് കമ്പോസിറ്റ് 21 പോയിന്റ് ഗ്രീനിലാണ്, STI 6 point ഗ്രീനിലാണ്, കോസ്പി 25 പോയിന്റ് ഗ്രീനിലാണ്. ഏഷ്യൻ മാർക്കറ്റും അതുപോലെയുള്ള ഇതൊക്കെ ഒരുവിധം ഗ്രീനിലാണ്. പക്ഷേ US market clearly bearish ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 22,365-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് 22,369-ലാണ്. 4 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയത്. കറന്റ്ലി ഇപ്പോൾ അത് ട്രേഡിംഗ് നടക്കുന്നത് 22,569-ലാണ്. അതായത് 199 പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. Then 22,315 day law, അവിടുന്ന് 22,642 ഡേ ഹൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു റിക്കവറിയാണ് മാർക്കറ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കാണാൻ സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ UK GfK consumer confidence, Australia PPI quarter on quarter, Japan BOJ interest rate decision, Japan BOJ quarterly outlook report, France consumer confidence, India foreign exchange reserve, Mexico balance of trade, Mexico balance of trade രണ്ട് ഇവൻറ്റുകളുണ്ട്. USA core PCE price index month on മന്തും year on ഇയറും ഇന്നാണ് റിലീസാകുന്നത്. USA personal income and personal spending, ഈ രണ്ട് ഡാറ്റ ഇന്ന് റിലീസാവുന്നുണ്ട്. USA രണ്ട് ഇവൻറ്റ്, രണ്ട് മൂന്ന് ഇവൻറ്റുകളാണ് ഇന്ന് പ്രധാനമായിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് ഈവൻറ്റുകളുള്ളത്. ഇനി റിസൾട്ട് വരുന്ന കമ്പനികൾ ഒത്തിരി പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്, മൊത്തം വായിക്കാൻ പറ്റുമോ എന്നറിയില്ല. HCL Tech, Atul, then KSB, Maruti, Mastek, Force Motors, Bajaj Finserv, SBI Cards, Bajaj Holdings, Bank of Maharashtra, Aditya Birla Sun Life AMC, Mahindra Life Space Developers, India Bulls Real Estate, Ponni Sugars, CSB Bank, Shriram Finance, Eveready Industries India, SBI Life Insurance Company, then Supreme Industries, Motilal Oswal, Usha Martin, Shakti Pumps, Paisalo Digital Limited, Utkarsh Small Finance Bank. ഇത്രയൊക്കെയാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 50-നടുത്ത് കമ്പനികൾ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. F&O ബാനിലാകെ ഒരേ ഒരു കമ്പനിയുള്ളൂ, നമ്മുടെ ഐഡിയ. ഐഡിയ ഇന്നലെ ഒരു റെക്കോർഡ് സംഭവമാണ് ഉണ്ടാക്കിയത്. ഇന്ന് മിക്കവാറും അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവും കേട്ടോ. 1000 കോടിയുടെ വോളിയം, അതായത് ബൈയിങ് ആൻഡ് സെല്ലിങ് നടന്ന ആ ട്രാൻസാക്ഷൻസ് 1000 കോടി ഷെയർസാണ് ഇന്നലെ ഐഡിയയുടേതായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. മറ്റൊരു സ്റ്റോക്കിന് ഇതുവരെ ഇന്ത്യൻ മാർക്കറ്റിൽ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഒരു റെക്കോർഡാണ് ഐഡിയ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അച്ചീവ് ചെയ്തിരിക്കുന്നത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 19,378 കോടിയുടെ ബൈങ്ങും 22,201 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,823 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഇനി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 19,088 കോടിയുടെ ബൈങ്ങും 12,920 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 6,167 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ 3,344 കോടി രൂപയുടെ നെറ്റ് ബൈങ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 33,524 കോടിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 37,708 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തി. അങ്ങനെ മൊത്തത്തിൽ 4,181 കോടി രൂപയുടെ നിക്ഷേപം നെറ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Then ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 22,317 ഓപ്പണായിട്ട് 253 പോയിന്റ് ലാഭത്തോടു കൂടി 22,570 ക്ലോസ് ചെയ്തത്. അതായത് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ബുള്ളിഷ് മൂവ്മെന്റ് ആണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റിയുടെ ഒരു ഗെയിൻ എന്ന് പറയുന്നത് 231 പോയിന്റ് അഥവാ 1.03% ഗ്രോത്ത് കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാസത്തെ ഏപ്രിൽ മാസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 115 പോയിന്റിൻ്റെ അഥവാ 0.5% ഒരു മൂവ്മെൻറ്റ്, ഒരു ഗ്രോത്താണ് നിഫ്റ്റിക്ക് കിട്ടിയത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആണ്, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നോർമൽ CPR തന്നെയാണ്, പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 10.73-ലാണ്. Then put call ratio നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.97 ആണ് വന്നിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ 22,900-ൽ 39 ലക്ഷം കോൾ റൈറ്റിംഗ് നടത്തിയിട്ടുണ്ട്. 22,875 നമ്മുടെ ടാർഗറ്റ് നിഫ്റ്റിക്ക് അച്ചീവ് ചെയ്യാനുള്ളത്. എനിക്ക് തോന്നുന്നു നിഫ്റ്റി ആ ടാർഗറ്റ് ടച്ച് ചെയ്തിട്ട് പിന്നീട് മാർക്കറ്റ് ഇടിഞ്ഞതായിട്ട് പോകും തോന്നുന്നു. കാരണം അങ്ങനെ ഒരു മൂവ്മെൻ്റ് ആണ് കാണുന്നത്.
Then highest put writing നോക്കുകയാണെങ്കിൽ 22,000-ൽ 46 ലക്ഷം പുട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ട്. Then bank Nifty ഇന്നലെ 722 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയത്. ഫിൻ നിഫ്റ്റി 254 പോയിന്റിൻ്റെ ഗ്രോത്താണ് ഉണ്ടാക്കിയത്. സെൻസെക്സ് 767 പോയിന്റിൻ്റെ ലാഭത്തോടു കൂടി 74,339-ലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 73 പോയിന്റിൻ്റെ ഒരു പ്രോഫിറ്റിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇത്രയൊക്കെയാണ് ഇന്നലത്തെ മാർക്കറ്റിൻ്റെ ഒരു ഹൈലൈറ്റ്സ് നോക്കാനുള്ളത്. ഇനി ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ ഒരു മന്ത്ലി ലെവലിൽ മന്ത്ലി റാസ് ലെവൽസിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ R1-ലാണ് R2-ലാണ് മാർക്കറ്റ് വന്ന് R2-ൻ്റെ മുകളിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സെൻസെക്സിന് എത്താനുള്ള ടാർഗറ്റ് 75,298, അതായത് 75,300 എന്നൊരു നമ്പറിലേക്കാണ് സെൻസെക്സ് ഈ മാസം എത്തിച്ചേരേണ്ടത്. ഇന്ന് 26-ാം തീയതിയാണ്. സോ ദിവസങ്ങളിനി ഒന്നോ രണ്ടോ മൂന്നോ ദിവസമാണ് മാക്സിമം കിട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കയറിപ്പോയിട്ട് 75,300 എന്ന ലെവലിലേക്ക് ടച്ച് ചെയ്യണം. അപ്പോൾ ഇന്ന് ഉള്ള ലെവൽ ഇന്നലെ ഹെവി മൂവ്മെൻറ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇന്നുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 75,261-ലാണ് സപ്പോർട്ടുള്ളത്. സോ അവിടുന്ന് മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഏകദേശം ഒരു 1000 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് സെൻസെക്സിന് കിട്ടേണ്ടത്. അപ്പോൾ 1000 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുമോ എന്നുള്ളത് നോക്കിക്കണ്ടറിയണം. കാരണം മാർക്കറ്റാണ്, സംഭവിച്ചു കൂടായികയൊന്നുമില്ല. ഇനി രണ്ട് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് അത് കാഴ്ചവെക്കും. 74,851 ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ടാർഗറ്റ് വന്നിരിക്കുന്നത് 75,300 അതുവരെ കയറി പോകും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇന്നത്തെ ഇൻട്രാഡേയിലുള്ള നമ്മുടെ ലെവൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ബേസിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത്. ഇന്നലെ ഇപ്പം ഞാൻ ഇതിൻ്റെ ബേസിലാണ് പറഞ്ഞത്, പക്ഷേ മാർക്കറ്റ് എനിക്ക് അഗെയിൻസ്റ്റാണ് പോയത്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. അതുപോലെ ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ലോനേക്കാളും കുറേ മുകളിലായിരിക്കും എന്നും പറയുന്നു. സോ മാർക്കറ്റ് മോറോവർ ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പറയുന്നത്. ഇനി നോ ട്രേഡ് സോൺ, ഇന്നലെ ഏതോ ഒരു സുഹൃത്ത് കമൻറ്റ് ഇട്ടിട്ട് നോ ട്രേഡ് സോൺ എന്താണ് എന്ന് ചോദിച്ചിട്ട്, അതായത് ഈ ലെവൽസ് വരച്ചതിൽ ഇവിടെ രണ്ട് ലെവൽസ് BOBD എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇവിടെ രണ്ട് ലൈൻസ് അടുത്തടുത്ത് വരച്ചിട്ടുണ്ട്. അതാണ് നോ ട്രേഡ് സോൺ. അതായത് മാർക്കറ്റിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സോണാണ് അത്. അതിൻ്റെ അകത്ത് വെച്ച് നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ മുകളിലോട്ട് പോകും എന്ന് കരുതിയിട്ട് എൻട്രി എടുക്കുമ്പോൾ അത് മാർക്കറ്റ് അതിനകത്ത് വെച്ചിട്ട് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണ് ഉണ്ടാവുക. സോ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ മുകളിലുള്ള BDയിൽ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് കോൾ സൈഡിലേക്ക് പൊസിഷൻ എടുക്കാം, അല്ലെങ്കിൽ BO break down cut ചെയ്ത് ഇറങ്ങുമ്പോൾ താഴോട്ടെടുക്കാം, ബ്രേക്ക് ഔട്ട് ചെയ്ത് കയറുമ്പോൾ നിങ്ങൾക്ക് മുകളിലോട്ടുള്ള എൻട്രിയും എടുക്കാം. അതിൻ്റെ ഇടയിൽ ഈ രണ്ട് ലെവലിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നമ്മൾ നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത്. എന്തായാലും 74,026-ന്റെയും 73,994-ന്റെയും ഇടയിലുള്ള ഒരു 22 പോയിൻ്റാണ് നമുക്ക് ഇവിടെ എന്താ പറയുക ഒരു നോ ട്രേഡ് സോണായിട്ട് വന്നിട്ടുള്ളത്. മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്ന് റാസ് ലെവൽസ് നമ്മളോട് പറഞ്ഞു. നോ ട്രേഡ് സോണും CPR തമ്മിലുള്ള കോമ്പിനേഷൻ വെച്ച് നോക്കുമ്പോൾ CPRൻ്റെ മുകളിലായിട്ട്, സോറി, നോ ട്രേഡ് സോണിൻ്റെ മുകളിലായിട്ട് വൈഡായിട്ടുള്ള CPR മുകളിലോട്ട് സൂചന തരികയാണ്. സോ അതും മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റിനാണ് സൂചന തരുന്നത്. സോ മൊത്തത്തിൽ ഒരേ ഡയറക്ഷനിലുള്ള ഒരു മൂവ്മെൻറ്റ്, ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇത് ടെക്നിക്കലി ആയാണ് പറയുന്നത്. ന്യൂസിൻ്റെ ബേസിൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ ഇതിന് യാതൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല. സോ അത് മനസ്സിലോർത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ട്രേഡിങ്ങിൽ എൻ്റർ ചെയ്യുക. ഇന്നത്തെ ഡേ ഹൈ വരാൻ സാധ്യത 74,755 ഇവിടെ. ഉള്ളത് 851 മന്ത്ലി റാസ് ലെവൽസ് ഉള്ളത്. സോ 750-ൻ്റെ മുകളിലൊരു 100 പോയിന്റ് കൂടി കയറിപ്പോയാൽ അത്ഭുതപ്പെടാനില്ല. 850 എന്ന് പറയുന്നത് മന്ത്ലി റാസ് ലെവൽസിൻ്റെ ലെവലാണ്. 755 എന്നുള്ളത് ഇന്നത്തെ ഡേ ഹൈ, പ്രതീക്ഷിക്കുന്ന ഡേ ഹൈ ആണ്. സോ ഇവിടെ നിന്ന് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും മാർക്കറ്റ് മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു നോ ട്രേഡ് സോണിലേക്ക് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒന്നുകിൽ നേരെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ വന്ന് ഇന്നത്തെ ഡേ ഹൈ ടച്ച് ചെയ്തിട്ട് താഴോട്ടിറങ്ങി വന്നേക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് ചെറിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മുകളിലോട്ട് പോയേക്കാം. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇവിടെ നോ ട്രേഡ് സോണിലെത്തിയതിന് ശേഷമാണ് നമുക്ക് ധൈര്യത്തിൽ പ്രോപ്പർലി ഒരു ട്രേഡ് എടുക്കാൻ സാധിക്കുക. കാരണം നോ ട്രേഡ് സോണിൽ നിന്നും എങ്ങോട്ടാണോ ഇറങ്ങി പോവുകയാണെങ്കിൽ അത് താഴോട്ട് തന്നെ പോവും, അല്ലെങ്കിൽ കയറി പോവുകയാണെങ്കിൽ മുകളിലോട്ട് തന്നെ പോകും. അതാണ് അതിൻ്റെ രീതി. സോ ഇന്നത്തെ മാർക്കറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. മാർക്കറ്റ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് ഒരു ഹയർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നാണ്. 74,755 അല്ലെങ്കിൽ 850, ഈ രണ്ട് ലെവൽസ് ആയിരിക്കും. രണ്ടിലേതെങ്കിലും ഒരു ലെവലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനുള്ളത് ഇന്നലത്തെ ഡേ ഹൈ 74,570 എന്ന ഒരു ലെവലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ 74,500-ന്റെ താഴെയാണ്. അവിടെ 74,500-ന്റെ മുകളിലാണ് ഓപ്പണിങ് കിട്ടുന്നതെങ്കിൽ അത് സൂപ്പറായിരിക്കും. അല്ല, 74,500-ന്റെ താഴെ ഓപ്പണായിട്ട് അത് കടന്നു പോവുക എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. 74,500 നല്ല ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കിട്ടുന്ന ഒരു സോണാണ്. സോ അങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെ നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടണം. 74,500-ന്റെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒരു ഹയർ സൈഡിലേക്ക് 74,755 അല്ലെങ്കിൽ 850 വരെയുള്ള ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. റാസ് ലെവൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് പോകാം. നമുക്ക് റാസ് ലെവൽസിൻ്റെ റേഞ്ച് വന്നിരിക്കുന്നത് 73,680 മുതൽ 74,340 വരെയാണ്. നോർമലി ഇതിൻ്റെ ഇടയിൽ ചില റെയർ കേസിൽ മാത്രമാണ് ഇതിൻ്റെ പുറത്ത് ട്രേഡിംഗ് നടക്കാറുള്ളത്. സോ ഇതിൻ്റെ അകത്താണ് ട്രേഡിംഗ് നടക്കുന്നതെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാനില്ല, ഓരോ ലെവൽസിനെയും നോക്കി നോക്കി അങ്ങ് പോയാൽ മതി. പക്ഷേ ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റ് അതിൻ്റെ പീക്കിലാണുള്ളത്. സോ മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ റേഞ്ചിനകത്ത് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. സമയം ഒത്തിരി ആവുന്നുണ്ട് എന്ന പരാതി എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.